സ്ഥലപരിമിതിയും സാമ്പത്തിക ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർക്ക് ചുരുങ്ങിയ ചെലവിൽ നിർമ്മിക്കാവുന്ന പരിസ്ഥിതി സൗഹൃദ കിണറുകൾ ശ്രദ്ധയാകർഷിക്കുന്നു. കോൺക്രീറ്റ് റിങ്ങുകൾക്കും കല്ലുകൾക്കും പകരം കളിമണ്ണ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കിണറുകൾക്കാണ് ഇപ്പോൾ പ്രചാരമേറുന്നത്.
ഒരു പ്രദേശത്തെ കിണറുകളിലാകെ കട്ടിവെള്ളം. അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി വീട് വെക്കാൻ ആലോചിച്ചപ്പോൾ സുശാന്തിനെ അലട്ടിയത് കിണറെന്ന പ്രശ്നമായിരുന്നു. പരിസരത്തെ കിണറുകളിലെല്ലാം കട്ടിവെള്ളമാണ് കിട്ടിയത്. ആലോചന ചെന്നെത്തിയത് മലപ്പുറം ജില്ലയിൽ രാജൻ തവനൂർ നിർമ്മിച്ചു കൊടുക്കുന്ന കളിമൺ കിണറുകളിലാണ്. അങ്ങനെയാണ് കൊയിലാണ്ടിയിൽ ആദ്യമായി സുശാന്തിന്റെ സ്ഥലത്ത് കളിമൺ കിണർ കുത്തുന്നത്. പന്ത്രണ്ട് റിങ്ങുകളാണ് കിണറിനായി വേണ്ടി വന്നത്. റിങ്ങുകൾക്ക് ചുറ്റും ബേബി മെറ്റൽ നിരത്തിയിട്ടുണ്ട്. ഏറ്റവും അടിയിലത്തെ റിങ്ങിനു ചുറ്റും ചിരട്ടക്കരിയും നിരത്തുന്നതാണ് നിർമ്മാണ രീതി. റിങ്ങുകൾ പരസ്പരം ബന്ധിപ്പിക്കുന്നത് കളിമണ്ണ് കൊണ്ടാണ്. പണി തീർന്നപ്പോൾ കട്ടിയില്ലാത്ത ഐസിന്റെ തണുപ്പുള്ള വെള്ളമാണ് സുശാന്തിന് ലഭിച്ചത്.
ഇതിപ്പം കളിമൺ കിണർ നമ്മളെ ഇവിടുത്തെ വെള്ളത്തിന് മോശം കൊണ്ട് എടുത്തതാണ് കളിമൺ കിണർ. പിന്നെ ചിലവും കുറവാണ്. ഏകദേശം ഒരു എഴുപത്തഞ്ച് റുപ്യേൻ്റെ അടുത്ത് വന്നു ഈ ഒരു കിണറിന് ഇപ്പോൾ ഇവിടെ. കല്ലിൻ്റെ ആകുമ്പോൾ ഒരു ഒന്നിന് മേലെ പോവും. പിന്നെ സ്ഥലവും കുറവ് മതി, പണിയും വേഗം കയ്യിൽ മൂന്നര ദിവസം നാല് ദിവസം പണി കൊണ്ട് പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ വെള്ളം നല്ല തണുത്ത വെള്ളമായിരിക്കും, അതൊക്കെയാണ്. പിന്നെ സ്ഥലം കുറച്ച് മതി ചെയ്യാനുള്ള വർക്ക്. പിന്നെ ബേബി മെറ്റലാണ് സൈഡിലിടുന്നത്, അതുകൊണ്ട് കുറേ വെള്ളം ഫിൽട്ടർ ചെയ്ത് വരും. പിന്നെ എക്സ്ട്രാ ഫിൽറ്റർ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ കിണറിനായി ആകെ ചെലവായത് എഴുപത്തി അയ്യായിരം രൂപയാണ്. ചെങ്കല്ല് ഉപയോഗിച്ചാൽ ഒരു ലക്ഷത്തിലധികം വരുമെന്നാണ് കിണർ കുഴിക്കുന്നവർ പറയുന്നത്. ചുരുങ്ങിയ സ്ഥലമുള്ളവർക്ക് ഇത്തരം കിണറുകൾ സൗകര്യപ്രദമാണ്. മെറ്റലും കളിമണ്ണും കടന്നുവരുന്ന ഉറവ പൂർണ്ണമായും ഫിൽട്ടർ ചെയ്താണ് കിണറിൽ ശേഖരിക്കപ്പെടുക. തികച്ചും പരിസ്ഥിതി സൗഹാർദ്ദമായ ഈ കിണർ പണി പൂർത്തിയായതോടെ തുരുത്യാട്ട് സുശാന്തിന്റെ കിണർ കാണാനും വെള്ളത്തിന്റെ ഗുണമേന്മയറിയാനും നിരവധി പേരാണ് എത്തിത്തുടങ്ങിയത്.
ഇത് വളാഞ്ചേരിയുള്ള ടീമാണ് ചെയ്തത്, കുറ്റിപ്പുറം വളാഞ്ചേരി. അവർ കുറേ വർക്ക് ചെയ്തിക്ക്. അപ്പോൾ ഈ ഏരിയയിൽ കൊരടി ഭാഗത്തേക്ക് ആദ്യം ചെയ്യുന്ന പറഞ്ഞു. അങ്ങനെ വിളിച്ച് അവർ വന്ന് സ്ഥലം കണ്ട് നോക്കിയതിന് ശേഷമാണ് പിന്നെ സാധനമായിട്ട് വന്നതാണ് അവർ. ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് റുപ്യ ചോളം മൊത്തം ചിലവായി, വണ്ടി പൈസ എല്ലാം കൂടി. ഒരു നാല് ദിവസത്തെ വർക്കുണ്ട് അവർക്ക്. പിന്നെ പണിക്കാർക്ക് വന്ന് ഇവിടെ താമസിക്കുക ചെയ്യുക, അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണം, റൂമും കാര്യമൊക്കെ ചെയ്ത് കൊടുക്കണം അവർക്ക്. ഗ്യാരണ്ടി അവർ ലൈഫ് ലോങ്ങാ പറയുന്നത്. ചെയ്ത സ്ഥലത്തെല്ലാം കുഴപ്പമില്ല.
News bureau, Koyilandy.